കൊണ്ടോട്ടി നടത്തുന്ന ചാട്ടിക്കൊട്ട, തോണി, അതുപോലെ പിന്നെ ചാട്ടക്കൊട്ടയുണ്ട്, മണലക്കിണർ അഭ്യാസങ്ങൾ, മണലക്കിണർ അഭ്യാസങ്ങൾ, നമ്മുടെ ജീവിതം നമ്മൾ രക്ഷപ്പെടുന്ന ജീവിതത്തിൽ കൂടെ കര കയറുന്ന, കാരണം കൈ വിട്ടിക്കൊണ്ടൊക്കെയാണ് മണലക്കിണർ പോള്. അപ്പോൾ ആ കഴിഞ്ഞ കൊല്ലമുള്ള പരിപാടിയാണ് ഇപ്പോൾ നടത്തുന്നത്. കൊണ്ടോട്ടി മുത്തുവാക്ക നടത്തുന്ന പരിപാടിയാണ്. മുത്തുവാക്കാന്റെ കുറച്ച് ആൾക്കാർ നടത്തുന്ന പരിപാടിയാണ്, വമ്പിച്ച പരിപാടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആ പരിപാടിക്ക് പോകുന്നുണ്ട്. ഈ പരിപാടിക്ക് ഞാനും പോകുന്നുണ്ട്. അതെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചാട്ടക്കൊട്ടയിൽ കയറുക. ചാട്ടക്കൊട്ട, മണലക്കിണർ, തോണി, കുട്ടികളെ പരിപാടി, കുട്ടികളുടെ ഉണ്ട്, കുട്ടികളെ തോസുകൾ, കുട്ടികളെ എല്ലാം ഉണ്ട്. അതുപോലെ ബൈക്ക്, കാറ്, അതുപോലെ പിന്നെ കാറുകളുണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽ സൈസുകളുണ്ട്. അപ്പോൾ ഒന്ന് നോക്കി, ഇപ്പോൾ കുറവാണ്, സാധനം കുറവാണ്. ആദ്യം നമ്മുടെ ചുക്കാൻ സ്റ്റേജിൽ ആളുകളുണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ.